മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂരിൽ ഇത്തവണ പോരാട്ടം കനക്കും. CPM ജില്ലാ കമ്മിറ്റി അംഗവും പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാനുമായ ഗഫൂർ പി ലില്ലീസിനെയാണ് LDF കളത്തിലിറക്കിയിരിക്കുന്നത്. തിരൂർ നഗരഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 2 തവണ നിയമസഭയിലേക്ക് മത്സരിച്ച ഗഫൂർ പി ലില്ലീസിനെ നഗരസഭയിലേക്ക് മത്സരിപ്പിക്കുന്നത്. 2 തവണ നിയമസഭയിലേക്ക് മത്സരിച്ച CPM ജില്ലാ കമ്മിറ്റി അംഗവും പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാനുമായ ഗഫൂർ പി ലില്ലീസിനെ ഉയർത്തിക്കാട്ടിയാണ് ഇത്തവണ തിരൂരിൽ LDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 2016-ലും 2021-ലുമാണ് തിരൂർ നിയോജക മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. SFIയുടെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി ഏഴൂർ ഹൈസ്കൂൾ യൂണിറ്റ് അംഗമായാണ് തുടക്കം. PSMO college union അംഗം, പൊന്നാനി MES college union chairman, Tirur area committee ഭാരവാഹി തുടങ്ങിയ നിലകളിലൂടെയാണ് പ്രവർത്തന രംഗത്ത് സജീവമായത്. നിലവിൽ CPM ജില്ലാ കമ്മിറ്റി അംഗവും പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റും പ്രവാസി ക്ഷേമ വെൽഫെയർ ബോർഡ് ചെയർമാനുമാണ്. ഇത്തവണ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നതായിരുന്നു. സന്തോഷത്തോടെ തന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നുവെന്ന് ഗഫൂർ പി ലില്ലീസ് പറഞ്ഞു.
തിരൂരിലെ ജനത ഇവിടെ ഒരു വലിയ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലം തിരൂരിനെ സംബന്ധിച്ച് പാഴായി പോയിട്ടുള്ള 5 വർഷങ്ങളാണ്. വലിയ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അധികാരത്തിൽ വന്നിട്ടുള്ള UDFൻ്റെ നേതൃത്വത്തിലുള്ള, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള മുനിസിപ്പൽ കൗൺസിൽ ക്രിയാത്മകമായിട്ട് ഒരു കാര്യങ്ങളും നാട്ടിൽ ചെയ്തിട്ടില്ല എന്നുള്ളത് എണ്ണി എണ്ണി നമുക്കെടുത്ത് പരിശോധിക്കാൻ കഴിയും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ UDFൻ്റെ പ്രകടന പത്രികയിൽ 119 ഇനങ്ങളുണ്ടായിരുന്നു. ഈ 119 ഇനങ്ങളിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് അവർക്ക് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി 117 കാര്യങ്ങളും ശൂന്യമാക്കി ഒന്നും ചെയ്യാതെയാണ് വിട്ടുപോയിട്ടുള്ളത്. ഇതിന് തിരൂരിലെ ജനതയോട് അവർ മറുപടി പറയേണ്ടത്. വലിയ വലിയ വാഗ്ദാനങ്ങൾ, ഒട്ടനവധി വാഗ്ദാനങ്ങളായിരുന്നു നൽകിയിരുന്നത്. തിരൂരിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ഒരു വിഷയങ്ങൾക്കും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. തിരൂരിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ, ഇവിടുത്തെ പാർക്കിംഗ് സംവിധാനത്തിന് പരിഹാരം കാണാൻ 3 പാർക്കിംഗ് പ്ലാസകൾ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയാണ് ഈ പാർക്കിംഗ് പ്ലാസ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള പാർക്കിംഗ് പ്ലാസ എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ തിരൂരിലെ ജനതയോട് പറയേണ്ടത്.
നേരത്തെ നഗരസഭയെ നയിക്കാൻ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് ഗിരീഷിന്റെയും അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടിയുടെയും പേരുകൾ ഉയർന്നെങ്കിലും അവസാനം ഗഫൂർ പി ലില്ലീസിൽ എത്തുകയായിരുന്നു. പുതുമുഖങ്ങളെയും യുവാക്കളെയുമാണ് ഇത്തവണ LDF കളത്തിലിറക്കിയിരിക്കുന്നത്. ശക്തമായ പോരാട്ടത്തിലൂടെ നഗരഭരണം പിടിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇടത് കേന്ദ്രങ്ങൾ.
ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരൂർ മുനിസിപ്പാലിറ്റിയുടെ ഭരണം പിടിച്ചെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇവിടെ നേരത്തെ ഏത് കാലത്താണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നിട്ടുള്ളത്, ആ കാലങ്ങളിൽ മാത്രമാണ് തിരൂരിൽ വികസന പദ്ധതികൾ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ നൂറ് നൂറ് ഉദാഹരണങ്ങൾ നമുക്ക് എടുത്തു പറയാൻ കഴിയും. അതിലൊന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് തിരൂർ ബസ് സ്റ്റാൻഡ്. മറ്റത് കേരളത്തിൽ ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡായിരുന്നു തിരൂർ ബസ് സ്റ്റാൻഡ്. മറ്റൊന്ന് തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാൾ, അത് ഇടതുപക്ഷത്തിൻ്റെ സംഭാവനയാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയം, ആ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് ആവശ്യമായിട്ടുള്ള 10-18ഓളം ഏക്കർ ഭൂമി അക്വിസിഷൻ നടത്തിയിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്താണ്. EMS park സ്ഥാപിച്ചിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. സാംസ്കാരിക സമുച്ചയം നിർമ്മിച്ചിട്ടുള്ള EMS EMSൻ്റെ പേരിലുള്ള പാർക്കും സാംസ്കാരിക സമുച്ചയം സ്ഥാപിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്താണ്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ, മുസ്ലിം ലീഗിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് ഞങ്ങൾ വിനയത്തിൻ്റെ ഭാഷയിൽ ചോദിക്കുകയാണ്, അവർ പറയണം, ഞങ്ങൾ അവരുമായി സംവദിക്കാൻ തയ്യാറാണ്.